ടിമ്പർ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു പായം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
അതിന് കുറച്ചും കൂടി തിളക്കം കൂടുമായിരുന്നു. എന്നാലും സാരമില്ല, കുറവൊന്നുമില്ല. ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ടിമ്പർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അഭിമാനകരമാണ്. പഴയ കാലങ്ങളിലൊന്നും ഈ ചുമട് ടിമ്പർ മേഖലയിലെ തൊഴിലാളികൾക്ക് ആലോചിക്കാൻ വേണ്ടി പോലും പറ്റാത്ത ഒരു കാര്യമാണ്. തങ്ങളുടെ കുട്ടികൾ ഉന്നതമായ വിദ്യാഭ്യാസം നേടുക, അതിൽ തന്നെ മികച്ച വിജയം കൈവരിക്കുക എന്നെല്ലാം പറയുന്നത് പഴയ കാലങ്ങളിൽ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചുമട്ടുതൊഴിലാളികളുടെയും ടിമ്പർ തൊഴിലാളികളുടെയും മക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടുക എന്ന് മാത്രമല്ല, I A S, I P S ഉൾപ്പെടെയുള്ള മേഖലകളിൽ പോലും കടന്നു ചെല്ലാൻ വേണ്ടി കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു വാർത്ത വന്നിരുന്നു നവമാധ്യമത്തിൽ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അവിടുത്തെ നമ്മളൊരു ടിമ്പർ തൊഴിലാളിക്ക് അഞ്ച് മക്കളാണുള്ളത്. അതിൽ മൂന്ന് ആണും രണ്ട് പെണ്ണുമാണ്. അവരഞ്ച് പേരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. മൂന്ന് ആണ് പുരുഷന്മാരുടെ ഭാര്യയും രണ്ട് സ്ത്രീകളുടെ ഭർത്താക്കന്മാരും, അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ പത്ത് സർക്കാർ ജീവനക്കാർ, ടിമ്പർ തൊഴിലാളിയിലെ മക്കളാണ്. അപ്പോ പഴയ കാലത്തൊന്നും വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായില്ല. അങ്ങനെ മാറ്റം ഉണ്ടായെന്ന് പറയുന്നത് ഏത് പാവപ്പെട്ട കുട്ടികൾക്കും പഠിക്കാനുള്ള ഭൗതികമായ സാഹചര്യം നമ്മുടെ കേരളത്തിനകത്ത്.
മനോജ് ചോഡോൻ അധ്യക്ഷത വഹിച്ചു. K P Surendran, Susheel Babu, E S Sathyan, P U Chackochan, M G Ranjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.